Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. ഉടച്ച നാളികേരം അല്ലെങ്കിൽ തേങ്ങ മലർത്തി വയ്ക്കുന്നത് ശരിയോ തെറ്റോ? അതങ്ങനെ ചെയ്യാൻ പാടോ? പണ്ട് കാലത്ത് ഈ പഴമക്കാർ പുരാതനമായ പണ്ട് കാലത്തുള്ള നമ്മൾ നാളികേരം ഇങ്ങനെ ഉടച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ മലർത്തി വെക്കും, അറിയാതെ. അതിങ്ങനെ വെക്കുന്നതിന് പകരം മലർത്തി വെക്കും. അപ്പോൾ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരൊക്കെ പറയാറുണ്ട്, അയ്യോ നാളികേരം അങ്ങനെ വെക്കല്ലേ, കമത്തി വെക്കുക എന്ന് പറയും. കാരണം അങ്ങനെ കമത്തി വെക്കുമ്പോൾ അടിയിൽ ആ താഴെ വല്ല മണ്ണുണ്ടെങ്കിൽ മണ്ണ് അതിൽ പറ്റുമെന്നുള്ളതുകൊണ്ടാണ് നമ്മളത് മലർത്തി വെക്കുന്നത്. അപ്പൊ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് മൃത ഈ അപ്പൊ പഴമക്കാർ ശകാരിക്കും, അങ്ങനെ വെക്കരുത്, അത് ദോഷമാണ് എന്നൊക്കെ പറയും. ഇത് ദോഷമാണെന്ന് പറഞ്ഞാൽ എന്താണ് ദോഷം എന്ന് പറഞ്ഞു തരാൻ അവർക്കറിയില്ല. നാളികേരമുറി അങ്ങനെ വെച്ചാൽ അത് മോശമാണ് എന്ന് പറയും. അത് അപ്പം തന്നെ എടുത്താൽ പോലും ചിലത് നാളികേരം ഉടച്ചിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബാക്കി അങ്ങനെ തന്നെ. ഇപ്പോഴല്ലേ ഫ്രിഡ്ജൊക്കെ വന്ന, പണ്ട് കാലത്ത് ഫ്രിഡ്ജൊന്നും ഇല്ലല്ലോ. അപ്പൊ അത് അങ്ങനെ തന്നെ വെച്ചിട്ട് അവിടെ അടുക്കളയിൽ നമ്മൾ അങ്ങനെ തന്നെ വെച്ച് കിച്ചണിലൊക്കെ വെച്ചിട്ട് നമ്മൾ പോകുന്നു. അങ്ങനെ വെച്ചിട്ട് പോയി കഴിയുമ്പോൾ അതങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ പഴമക്കാർ പറയും, അയ്യോ അതങ്ങനെ വെച്ചത് ദോഷം വരും, ദോഷമാണ്, അതുകൊണ്ട് ചെയ്യരുത്, ദോശയാ ദോശയാന്ന് പറയുന്ന പോലെ. അപ്പോൾ ഈ ഇത് എന്താ കാരണമെന്ന് വെച്ചാൽ മൃതദേഹത്തിന്റെ മുമ്പിൽ എണ്ണയൊഴിച്ച് തിരി കത്തിക്കുന്നത് ഈ ഉടച്ച നാളികേരം തുറന്നു വെച്ചിട്ടാണല്ലോ, ഇല്ലേ? മരിച്ച മൃതദേഹം കിടത്തുമ്പോൾ അതിൽ നാളികേരം മലർത്തി വെച്ചിട്ടാണ് ഇത്. അത് ഒരു ദുഃഖ സൂചകമായിട്ടാണ് നമ്മൾ അങ്ങനെ കരുതുന്നത്. മരിച്ച ആൾ കിടക്കുമ്പോൾ ഈ നാളികേരം ഇങ്ങനെ വെച്ചിട്ട് പിന്നെ അമ്പലത്തിൽ നമ്മൾ ചെയ്യുന്നത് നീരാഞ്ജനത്തിനും കൂടിയാണ്. അപ്പൊ അതിലിങ്ങനെ വെച്ചിട്ട് മൃതദേഹത്തിന്റെ ചുറ്റും ഇങ്ങനെ നാളികേരം വെക്കുമ്പോൾ അതൊരു ദുഃഖ സൂചകം, ദുഃഖമുഖമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ഈ ഉടച്ച നാളികേരം അതുകൊണ്ട് മലർത്തി വയ്ക്കുന്നവരെ അതിൽ നിന്ന് പഴയ തലമുറ പിന്തിരിപ്പിച്ചു എന്നുള്ള കാരണം. ഈ ഭക്ഷ്യവസ്തുക്കൾ അതിന്റെ പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കാൻ പണ്ട് അവർക്ക് അതിനെക്കുറിച്ച് അവർ ശാസ്ത്രീയമായിട്ടൊന്നും പറഞ്ഞു കൊടുത്തിരുന്നില്ല. അവരത് പറയും, അവരുടെ തലമുറ അത് തന്നെ ആവർത്തിച്ച് ചെയ്യും. കാരണം ഒരിക്കലും നാളികേരം മലർത്തി വെക്കില്ല, അടച്ചു വെക്കും. പിന്നെ ഫ്രിഡ്ജൊക്കെ വന്ന കാലത്ത് എല്ലാവരും നാളികേരം ഉടച്ച ബാക്കി ഉണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതുകൊണ്ടൊന്ന് ഫ്രിഡ്ജിലെടുത്ത് വെക്കും. ഭക്ഷ്യവസ്തു മലർത്തി വെച്ച് മലിനപ്പെടുത്തരുതെന്നും അവർ അത് കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം തുടർന്ന് വെച്ച് ഇങ്ങനെ അട ഉടച്ചിട്ട് തുറന്ന് വെച്ച് നമ്മൾ രാത്രി പോയി ഉറങ്ങുന്ന സമയത്ത് അതിൽ പല്ലി, പാറ്റ, എലി, പ്രത്യേകിച്ച് തേങ്ങയുണ്ടെങ്കിൽ എലി വരും, എലി ഒക്കെ വന്നതിങ്ങനെ കാരി തിന്നാൻ തുടങ്ങും. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അത് ദോഷമാണ്. കാരണം എന്താ, അതിൻ്റെ വിഷവും കൂടെ നമ്മളിലേക്ക് പോകും. അതുകൊണ്ടാണ് ഇത് ദോഷമാണെന്ന് പറഞ്ഞിരുന്നത്. അപ്പം അന്നം ബ്രഹ്മമാണ്, അതിനെ നിന്ദിക്കരുതെന്നും നമ്മുടെ പൂർവികർ വിശ്വസിച്ചിരുന്നു. ആഹാര വസ്തുക്കളിൽ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങള് ശരീരത്തിന് എന്തെല്ലാം ഗുണങ്ങൾ ചെയ്യുന്നുവെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് വൃത്തിയുടെയും വെടുപ്പിന്റെയും സൂക്ഷിക്കണമെന്നേ പറയാറുള്ളൂ. വൃത്തിയോടെയും വെടുപ്പോടെയും ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിക്കണമെന്നേ പറയാറുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഉടച്ച നാളികേരം ഇങ്ങനെ മലർത്തി വെച്ച് കഴിഞ്ഞാൽ ഉടച്ച നാളികേരത്തിൽ ഈ പറയുന്ന രാത്രി വന്നിരുന്ന പല്ലിയോ പാറ്റയോ പിന്നെന്താ പ്രാണികളൊക്കെ വന്നിരുന്ന് ആ നാളികേരം മുറി വൃത്തികേടാക്കും. അതിൽ കയറിയിരുന്ന് തിന്നും. നമ്മൾ രാവിലെ എഴുന്നേറ്റ് ചെന്ന് കഴിഞ്ഞിട്ട് അത് വീണ്ടും എടുത്ത് ഉപയോഗിക്കും. അപ്പോൾ അതിലെ വിഷാംശം പോലും നമുക്ക് അങ്ങനെ വരുമ്പോൾ എലിപ്പനി വരാം, അസുഖങ്ങൾ വരാം, ദുരിതങ്ങളൊക്കെ ഉണ്ടാകും. അപ്പൊ അതുപോലും നമ്മളിലേക്ക് ദോഷങ്ങൾ ഉണ്ടാക്കുന്നു. അത് അത് വിഷമയമായി തീരുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞിരുന്നത്. അതിന് പകരം പറഞ്ഞിരുന്നത് എന്താ, നാളികേരം മുറി മലർത്തി വെച്ച് കഴിഞ്ഞാൽ ദോഷം ഉണ്ടാവും, ദുരിത ദുരിതം വരും എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അതിന്റെ ശാസ്ത്രീയ വശം ഇതാണ്. പണ്ട് കാലത്ത് ഫ്രിഡ്ജൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട് പഴമക്കാര് അതിനെ പറഞ്ഞിരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ അത് ഇപ്പൊ ഫ്രിഡ്ജൊക്കെ വന്നതുകൊണ്ട് എല്ലാവരും അത് കഴിഞ്ഞാൽ ഫ്രിഡ്ജിലെടുത്ത് അടച്ചു വെക്കുന്നതുകൊണ്ട് ഇപ്പൊ അത് ആരും പ്രാക്ടിക്കലായിട്ട് നോക്കാറില്ല. ബോക്സിലേക്ക് അങ്ങ് വെജിറ്റബിൾ ബോക്സിലേക്ക് അങ്ങ് എടുത്തിടും. അപ്പൊ നാളികേരം മുറി ഉടച്ച നാളികേരം മുറി മലർത്തി വെച്ചാൽ ദോഷമാണോ എന്ന് പറയുന്നതിന്റെ ശാസ്ത്രീയ വശം ഇതാണ്. അപ്പൊ പിന്നെ ആ ശാസ്ത്രീയ വശം മാത്രം നോക്കാതെ നമ്മൾ ഇത് ചെയ്യാതിരിക്കാൻ നോക്കുക. അത് ദുഃഖ സൂചകമാണ് എന്നുള്ളത് കൊണ്ട് പറയുമ്പോൾ എല്ലാവർക്കും ഒരു പേടിയുണ്ടാവും. അതുകൊണ്ടാണ് അത് അങ്ങനെ പറഞ്ഞിരുന്നത്.